Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷെഹനാദാണ്. എന്തെല്ലാടോ, എല്ലാവർക്കും സുഖാണോ? നന്നായിട്ട് പഠിക്കുന്നുണ്ടോ നിങ്ങൾ? വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിട്ട് ക്ലാസ്സിലേക്ക് കടക്കാം. കൂട്ടുകാരെ, നമ്മുടെ ക്ലാസ്സുകൾ ചെയ്യുമ്പോൾ പലർക്കുമുള്ള സംശയമാണ് ഇതെല്ലാം ഇങ്ങനെ പഠിക്കണോ എന്ന്. നോക്കൂ, എന്റെ പിറകിൽ നിങ്ങൾക്ക് ഇന്ത്യൻ ചരിത്രം കാണാം. നമ്മുടെ ചാനൽ നിങ്ങൾ നോക്കുക. നിങ്ങൾ ഒരുപാട് യൂട്യൂബ് ചാനൽ കാണുന്നവരായിരിക്കും. എനിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പുതിയ പി വൈക്കൊക്കെ തന്നിട്ട് നല്ല രസകരമായിട്ട് ഇങ്ങനെ പഠിപ്പിച്ചു പോകാം. നല്ല പരിപാടിയാണ്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. ഒരു പി എസ് സി ഉദ്യോഗം നേടണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കണ്ട. നിങ്ങൾ ജോലിക്ക് കയറിയ ആളുകളോടൊന്ന് ചോദിച്ചു നോക്കുക. വളരെ ആത്മാർത്ഥമായിട്ട് അവർ സത്യസന്ധമായിട്ട് നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ അവർ പറയും, ഇതാ ഞാൻ സിലബസ് അനുസരിച്ച് ഇന്ത്യൻ ചരിത്രം വളരെ അഞ്ച് മാർക്ക് കുറച്ചേ ഉണ്ടാവും സിലബസിൽ, പക്ഷെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അമ്പത്തേഴിലെ കലാപം മുതൽ ഓരോരോ യുദ്ധങ്ങള്, ഇന്ത്യയിലുണ്ടായ സംഭവ വികാസങ്ങള്, ബ്രിട്ടീഷ് ഗവൺമെന്റ് ചെയ്ത കാര്യങ്ങള്, അങ്ങനെ തുടങ്ങി ഈ ഗാന്ധിയുടെ സമരം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രം, മിതവാദ കാലഘട്ടം, തീവ്രവാദ കാലഘട്ടം, അങ്ങനെ ഒരുപാട് ഒരുപാട് പഠിച്ച് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ പഠിക്കണം, രാഷ്ട്രപതിമാര്, പ്രധാനമന്ത്രിമാര്, അങ്ങനെ പഞ്ചവത്സര പദ്ധതി, ഇതെല്ലാം പഠിച്ചിട്ടാണ് അഞ്ച് മാർക്കിന്റെ ഒരു ഏരിയ കവറായി കിട്ടുക, അല്ലേ? ഞാനിപ്പോ ഒറ്റ വാക്കിൽ പറഞ്ഞു തീർക്കുകയല്ല. പക്ഷെ നിങ്ങൾ പലരും ഇത് പഠിക്കുമ്പോൾ നെറ്റി ചുളിക്കും. നിങ്ങൾ ക്ലാസ് കാണുന്നില്ല, പഠിക്കുന്നില്ല, നിങ്ങൾക്ക് ക്ലാസ് താല്പര്യമില്ലെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ബോറായിട്ട് തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. മറിച്ച് വെറുതെ മോട്ടിവേഷനോ വെറുതെ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ക്ലാസ്സുകളൊക്കെ നൽകി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പി വൈക്കൊക്കെ തന്ന് നിങ്ങളെഇങ്ങനെ ഉഷാറാക്കി കൊണ്ടുപോകാൻ എനിക്കറിയാഞ്ഞിട്ടല്ല. നിങ്ങൾ കണ്ടന്റ് നല്ല വൃത്തിക്ക് പഠിക്കണം. അതിന് യൂട്യൂബിൽ പൊതുവെ ക്ലാസ്സുകൾ കുറവാണ് ഇപ്പോൾ നിലവിൽ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പൊ കൂട്ടുകാരെന്ത് ചെയ്യുക, ഇപ്പൊ നമ്മുടെ ഇന്ത്യൻ ചരിത്രത്തിൽ എട്ടോളം ക്ലാസ് എടുത്തിട്ടുണ്ട്. ഓർഡർ ആയിട്ട് നോക്കൂ. തൊട്ട് മുമ്പിലത്തെ ക്ലാസ് ഇന്ത്യൻ ചരിത്രത്തിൽ നമ്മൾ എടുത്തത് ഗവർണർ ജനറൽമാരാണ്. ക്ലാസ് ഒന്ന്. പൊതുവെ ഗവർണർ ജനറൽമാർ പഠിക്കാൻ പ്രയാസമാണ്. എൽ ജി എസ്സുകാരൻ പഠിക്കണോ? പഠിക്കണം. എൽ ജി എസിന്റെ സിലബസിൽ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ തന്നെ പറയുന്നത്. ഇന്ത്യൻ ചരിത്രമാണ്. അതിന്റെ ഭാഗമായിട്ട് പല ചോദ്യങ്ങൾ നോക്കൂ, എന്റെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എസ് സി ആർ ടി പാഠഭാഗങ്ങൾ ഇവിടുന്നൊക്കെ എൽ ജി എസ് പരീക്ഷയിൽ ചോദ്യം വന്നിട്ടുണ്ട്. ഒരുപാട് എസ് സി ആർ ടി, ഇതൊക്കെ സൈനിക സഹായ വ്യവസ്ഥ എസ് സി ആർ ടി ഉള്ളതാണ്, കണ്ടോ നിങ്ങൾ? അപ്പൊ അത്തരത്തിലുള്ള ക്ലാസ് ആണ് നമ്മൾ ഇന്ന് വളരെ കുറച്ച് കണ്ടന്റേ ഉള്ളൂ, നമുക്ക് പഠിക്കാം. അപ്പൊ മറക്കണ്ട, ഈ ഒരു ആദ്യ ക്ലാസ് കണ്ടതിന് ശേഷം നിങ്ങൾ തുടർന്ന് കാണുക. Tenth, plus two, degree level ഏതൊരു പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഈ ക്ലാസ് മുതൽ കൂട്ടായിരിക്കും. നമ്മുടെ ടെലഗ്രാം ചാനൽ ഇതാ, ഇതിന്റെ എല്ലാം പി ഡി എഫ് നിങ്ങൾക്ക് കിട്ടും. ടെലഗ്രാം ഉപയോഗിക്കാൻ അറിയാത്ത ആളാണെങ്കിൽ ആരോടെങ്കിലും ചോദിക്കുക, എന്നിട്ട് അതിന്റെ ലിങ്ക് ഫസ്റ്റ് കമന്റിൽ നോക്കുക കേട്ടോ. എന്നിട്ട് ടെലഗ്രാമിൽ കയറിയിട്ട് അവിടെ ഫയൽസിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ എല്ലാം പി ഡി എഫ് കിട്ടും. നമ്മൾ രണ്ടാമത്തെ ക്ലാസ് ഗവർണർ ജനറൽമാർ പഠിക്കുകയാണ്. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് അടിക്കുക. അതുപോലെ അറിയുമെങ്കിൽ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമന്റ് ചെയ്യുക, ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക പറ്റുമെങ്കിൽ. ഇങ്ങനത്തെ ക്ലാസ് നൽകുമ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കുറയുമ്പോൾ ക്ലാസ് എടുക്കാനുള്ള താല്പര്യം കുറയുന്നത് കൊണ്ടാണ്. മക്കളെ, നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ പഠിച്ചത് ബംഗാൾ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് ബ്രിട്ടീഷുകാർ വന്ന് അവിടെ ഗവർണറായിരുന്ന റോബർട്ട് ക്ലൈവിനെ കുറിച്ച് ചെറുതായി ഒന്ന് പറഞ്ഞു.
റോബർട്ട് ക്ലൈവിന് ശേഷം ബംഗാളിലെ ഗവർണർ ജനറൽ ആയിട്ട് ആര് വന്നു? വാറൻ ഹേസ്റ്റിങ്സ് വന്നു. കൃത്യമായിട്ട് തന്നെ വാറൻ ഹേസ്റ്റിങ്സിനെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ക്ലാസ് നിങ്ങൾ കാണും, അതിന്റെ ലിങ്ക് മുകളിൽ ഞാൻ കൊടുക്കാം കേട്ടോ. രണ്ടാമത്തെ ബംഗാളിലെ ഗവർണർ ജനറലാണ് കോൺവാലിസ് പ്രഭു. ഇദ്ദേഹത്തിന്റെ കാലഘട്ടമൊക്കെ ബൈഹാർട്ട് പഠിക്കുന്നവരുണ്ടാവും, അങ്ങനെയൊന്നും പഠിക്കണ്ട. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തു വെക്കേണ്ട വസ്തുതകൾ എന്തൊക്കെയാണെന്ന് അറിയോ കൂട്ടുകാരെ? സ്പീഡായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്ത് കേൾക്കാം കേട്ടോ. ഇന്ത്യയില് ഏകീകൃത സിവിൽ സർവീസ് സ്ഥാപിച്ചു. നമുക്കറിയാം I A S പോലെയുള്ള ഒരു സംവിധാനം നമ്മുടെ നിലവിലില്ലേ ഇന്ത്യയിലെ? ഇതിന്റെ ഒരു തുടക്ക കാലഘട്ടം സിവിൽ സർവൻസ്, സിവിൽ സർവീസ്. അപ്പൊ ഇത് ആലോചിക്കും നിങ്ങൾ, കോൺ വാലി എന്ന് പറയുമ്പോൾ വാലി തായ്വര അല്ലെ, അല്ലെങ്കിൽ ഭൂമി പ്രദേശം. അപ്പൊ ഭൂമിയുടെ കാര്യങ്ങൾ റവന്യൂ ഒക്കെ നോക്കുന്നത് സിവിൽ സർവന്റ് ആണ്. അപ്പം വാലി എന്ന് കേൾക്കുമ്പോൾ സിവിൽ സർവീസ്, കോൺ എന്ന് കേൾക്കുമ്പോൾ കോൺസ്റ്റബിൾ. ഇപ്പൊ പോലീസും സിവിൽ സർവീസും ഇത് രണ്ടിന്റെയും ആളാരാണ്? ഇദ്ദേഹമാണ്. പി എസ് സിയുടെ സ്ഥിരം ചോദ്യമാണ്, ബേസിക് ജി കെ ആണ്. ഇന്ത്യൻ സിവിൽ സർവീസ് അല്ലെങ്കിൽ ഇന്ത്യയിൽ ഏകീകൃത സിവിൽ സർവീസ് സ്ഥാപിച്ചത് ഇന്ത്യൻ സിവിൽ സർവീസിന്റെ പിതാവ്, ഇന്ത്യൻ പോലീസ് സംവിധാനത്തിന്റെ പിതാവ് ചോദിക്കും ആരാണ്? കോൺസ്റ്റബിള്, അതുപോലെ വാലി, പോലീസും സിവിൽ സർവീസും. സെറ്റാണോ? ഇന്ത്യയില് ഏകീകൃത സിവിൽ സർവീസ് സ്ഥാപിച്ചു. ഇന്ത്യയിൽ ആദ്യമായി പോലീസ് സംവിധാനം നടപ്പിലാക്കി. ഇന്ത്യൻ സിവിൽ സർവീസിന്റെ പിതാവ് ഷുവർ ക്വസ്റ്റ്യൻ ആണ്, റിപ്പീറ്റ് ക്വസ്റ്റ്യൻ ആണ്, കോൺവാലിസ്. പേരൊന്ന് പഠിച്ചേ, കോൺവാലിസ്. ഓക്കെ, ഇദ്ദേഹത്തെ കുറിച്ച് നമ്മൾ ഓർത്തു വെക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട വർഷങ്ങളുണ്ട്. അപ്പോൾ ഡൗട്ട് ആയിരിക്കും, തൊട്ട് മുമ്പിലത്തെ ക്ലാസ്സിൽ എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറഞ്ഞതിൽ പറ്റിയിട്ടുണ്ട്. ഫാക്ട് ഒക്കെ കറക്റ്റ് ആണ്, പക്ഷെ നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും. ജൊനാഥൻ ഡങ്കനെ കുറിച്ച് ഞാൻ അവിടെ പറയാൻ കാരണം അദ്ദേഹം സംസ്കൃതം കോളേജ് സ്ഥാപിച്ച് ഞാൻ തൊട്ട് മുമ്പിലത്തെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. അതിനെ അദ്ദേഹത്തിന് വഴിയൊരുക്കിയ അല്ലെങ്കിൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് സാംസ്കാരികമായി ഒരുപാട് ഇടപെടൽ നടന്ന വ്യക്തി നടത്തിയ വ്യക്തിയായിരുന്നു വാറൻ ഹേസ്റ്റിങ്സ്. അതുകൊണ്ടായിരുന്നു അതവിടെ പറഞ്ഞത്. മദ്രസകൾ, ഞാൻ നമ്മുടെ കൊൽക്കത്തയില് മദ്രസകളൊക്കെ സ്ഥാപിച്ചത് ആരായിരുന്നു? നമ്മുടെ വാറൻ ഹേസ്റ്റിങ്സ് ആയിരുന്നു. അതുകൊണ്ടാണ് അവിടെ സംസ്കൃതം കോളേജ് എന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞത്. അതുകൊണ്ട് ഒന്നുകൂടി മാറ്റി എഴുതിയിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോൺവാലിസ് പ്രഭുവിന്റെ കാലഘട്ടത്തില് ബനാറസ് സംസ്കൃത കോളേജ് ജൊനാഥൻ ഡങ്കൻ സ്ഥാപിച്ചു. ഓർത്തു വെക്കണേ, ജൊനാഥൻ ഡങ്കൻ സംസ്കൃതം കോളേജ് സ്ഥാപിച്ചു. ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ പോയിന്റ്, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ വർഷം, അത് രണ്ട് വർഷങ്ങളാണ്. പി എസ് സി കഴിഞ്ഞ വർഷങ്ങളിൽ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ചോദ്യം. ഒന്ന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, എല്ലാവരും പഠിച്ചു പോണേ. രണ്ടാമത്തെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? റെഗുലേറ്റിംഗ് ആക്ട് എന്നായിരുന്നു വന്നത്. റെഗുലേറ്റിംഗ് ആക്ട് ഞാൻ പഠിപ്പിച്ചല്ലേ? തൊട്ട് മുമ്പിലത്തെ ക്ലാസ് കണ്ടവരൊന്ന് കമന്റ് ചെയ്ത് ഓർമ്മയുള്ളവർ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുക, റെഗുലേറ്റിംഗ് ആക്ട്. പിന്നെ രണ്ടാമത്തെ ഒരു വർഷം പിറ്റ്സ് ഇന്ത്യ ആക്ട്. ഈ രണ്ട് ആക്ട് കഴിഞ്ഞ ക്ലാസ് പറഞ്ഞാണ് പിറ്റ്സ് ഇന്ത്യ ആക്ട്. നിങ്ങൾ രണ്ടും ഒന്ന് പറഞ്ഞേ. റെഗുലേറ്റിംഗും പിറ്റ്സ് ഇന്ത്യ ആക്ടും ഓർമ്മയുള്ളവരാണെങ്കിൽ ഇതും പഠിച്ചു വെച്ചേക്കുക. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ശ്രീരംഗപട്ടണം സന്ധി. ശ്രീരംഗപട്ടണം സന്ധി. വാറൻ ഹേസ്റ്റിങ്സ് എന്ന് പറയുമ്പം നിങ്ങൾ മൈസൂർ യുദ്ധം പഠിച്ചിരുന്നു അല്ലെ? എത്രാമത്തെ മൈസൂർ യുദ്ധം നിങ്ങൾ പഠിച്ചത്? നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു മാറത്ത് രണ്ട് മൈസൂർ പാക്ക്. ഒരു കോഡ് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? രണ്ട് മൈസൂർ പാക്ക് എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? രണ്ടാം മൈസൂർ യുദ്ധം. അത് വാറൻ ഹേസ്റ്റിങ്സ് ആണെന്ന് തൊട്ട് മുമ്പത്തെ ക്ലാസ്സിൽ പഠിച്ചു. അങ്ങനെയാണെങ്കിൽ നോക്കൂ, മൂന്നാമത്തെ മൈസൂർ യുദ്ധം.
അത് അവസാനിക്കുന്നത് കോൺവാലിസിന്റെ കാലഘട്ടത്തിലാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ശ്രീരംഗപട്ടണം സന്ധി വരുന്നു. തൊണ്ണൂറ്റി രണ്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ശ്രീരംഗപട്ടണം സന്ധി. മലബാർ ഉൾപ്പെടെയുള്ള മേഖലകൾ ആർക്ക് കിട്ടുകയാണ്? ബ്രിട്ടീഷുകാർക്ക് കിട്ടുകയാണ്. ടിപ്പു സുൽത്താൻ പരാജയപ്പെട്ട അദ്ദേഹം കൊടുക്കുകയാണ് മലബാർ ഉൾപ്പെടെ ശ്രീരംഗപട്ടണം സന്ധി. നോട്ട് ചെയ്ത് വെക്കണം. ഈ പറയുന്ന കോൺവാലിസ് ആണ് അന്ന് ബംഗാളിലെ ഗവർണർ ജനറൽ. അപ്പൊ ടിപ്പു സുൽത്താന്റെ യുദ്ധം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, ഞാൻ വിശദമായിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്. ആ മൂന്നാം മൈസൂർ യുദ്ധത്തിന്റെ ഭാഗമായിട്ട് ശ്രീരംഗപട്ടണം സന്ധി വരുന്നു ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. പഠിച്ചോ? ശ്രീരംഗപട്ടണം സന്ധി ബൈഹാർട്ട് പഠിച്ചോളുക. പിറ്റേത്തെ വർഷം തൊണ്ണൂറ്റി മൂന്ന് എന്താണ്? ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു നിയമം കൊണ്ടുവരുന്നു, ശാശ്വത ഭൂനീതി വ്യവസ്ഥ അഥവാ പെർമനന്റ് സെറ്റിൽമെന്റ്. നികുതി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ റെഗുലേറ്റിംഗ് ആക്ട് നിങ്ങൾ നേരത്തെ കമന്റ് ചെയ്തവർക്ക് വർഷം കിട്ടിയിട്ടുണ്ടാവും ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്. കൃത്യം ഇരുപത് വർഷം കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു സമ്പ്രദായം, ഒരു സിസ്റ്റം ബംഗാളിൽ കൊണ്ടുവരുന്നു, പെർമനന്റ് സെറ്റിൽമെന്റ് അഥവാ ശാശ്വത ഭൂനീതി വ്യവസ്ഥ. ബൈഹാർട്ട് പഠിച്ചോളുക, ഏതുറക്കത്തിൽ ചോദിച്ചാലും പറയണം ശാശ്വത ഭൂനീതി വ്യവസ്ഥ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഓക്കെ ആണോ? ഓക്കെ ആണോ? അപ്പൊ എന്താണത് നോക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് നിങ്ങളൊരു ചരിത്രം പഠിക്കുമ്പോൾ ഇഷ്ടപ്പെട്ട് പഠിക്കുക. നോക്കൂ, തൊണ്ണൂറ്റി രണ്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ശ്രീരംഗപട്ടണം സന്ധി എന്ന് പറഞ്ഞു. അവിടെ മലബാർ ഉൾപ്പെടെയുള്ള മേഖല ടിപ്പുവിന്റെ കയ്യിൽ നിന്ന് ബ്രിട്ടീഷുകാർക്ക് കിട്ടിയെന്ന് പറഞ്ഞു. അവിടെ മലബാറിൽ ആ സമയത്തല്ലേ പഴശ്ശിരാജയുടെ യുദ്ധം തുടങ്ങുന്നത്? നിങ്ങൾ കേരള ചരിത്രം പഠിക്കാനുണ്ട്, പഴശ്ശിയുടെ യുദ്ധം നമുക്ക് പഠിക്കാനുണ്ട്. എവിടെ പോയി? ഇത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെ ഒന്നാം പഴശ്ശി വിപ്ലവം നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആ സമയത്ത് ഇങ്ങനെയുള്ളൊരു വ്യവസ്ഥ, സൈനിക സഹായ വ്യവസ്ഥ ഇന്ത്യയിൽ കൊണ്ടുവരുന്നു എന്ന് നിങ്ങൾ പഠിച്ചു വെച്ചു കഴിഞ്ഞാൽ, സൈനിക സഹായ വ്യവസ്ഥ, നികുതി പിരിക്കാനുള്ള കാര്യങ്ങൾ, അവിടെ കുറുമ്പ്രനാട് രാജാവിനോട് നികുതി പിരിക്കാൻ പറയുന്നു ബ്രിട്ടീഷുകാര്. അപ്പൊ പഴശ്ശി അതിനോട് തെറ്റുന്നു. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ പഴശ്ശി വിപ്ലവം ഒന്നാമത്തെ തുടങ്ങുന്നത് അല്ലേ? ഇപ്പൊ നികുതി പിരിവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട് അവിടെ. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെട്ട് പഠിക്കുക. ലോക ചരിത്രം പഠിക്കുമ്പോഴും ബന്ധമുണ്ട്. നമ്മൾ ബോസ്റ്റൺ ടീ പാർട്ടി പറഞ്ഞിരുന്നു റെഗുലേറ്റിംഗ് ആക്ടിന്റെ സമയത്ത്. അപ്പൊ ഇന്ത്യൻ ചരിത്രം പഠിക്കുമ്പോഴും കേരള ചരിത്രം പഠിക്കുമ്പോൾ ഒക്കെ ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അപ്പൊ കോൺവാലിസിന്റെ കാലഘട്ടത്തിലെ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ കൊണ്ടുവരുന്നു ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ക്ലിയർ ആണോ? നികുതി തൊണ്ണൂറ്റി മൂന്ന് ആ സമയത്താണ് പഴശ്ശിയുടെ കലാപം തുടങ്ങുന്നത്. ഇഷ്ടപ്പെട്ട് ആലോചിക്കുക. പുതിയ കുട്ടികൾക്ക് പേടിക്കേണ്ട, പഴശ്ശി കലാപമൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, നിങ്ങൾ ചാനലിൽ പോയി കണ്ടാൽ മതി കേട്ടോ. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ രൂപപ്പെടുത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്റെ പേര് ജോൺ ഷോർ. ഇന്ത്യയിൽ ക്രിമിനൽ കോടതി ഉൾപ്പെടെ വിവിധ തട്ടുകളായി കോടതികൾ സ്ഥാപിച്ചു. അപ്പൊ ഇന്ത്യയില് പോലീസ് സംവിധാനത്തെ മാത്രമല്ല, ഇന്ത്യയിൽ ക്രിമിനൽ കോടതി ഉൾപ്പെടെ വിവിധ തട്ടുകളായി ഇദ്ദേഹം കോടതികൾ സ്ഥാപിച്ചു. കോൺവാലിസ് കോഡ് എന്ന നിയമസംഹിത ആവിഷ്കരിച്ചു. കോൺവാലിസ് കോഡ് എന്ന നിയമസംഹിത പഠിച്ചു വെക്കുക. അപ്പൊ ഇദ്ദേഹം പോലീസ് സമ്പ്രദായം, സിവിൽ സർവീസ് ഇതൊക്കെ നോക്കുമ്പോൾ നിയമം വരുന്നു. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ഇന്ത്യയിലെത്തി വ്യക്തി വ്യക്തിയാട്ടോ ഇദ്ദേഹം. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ട് നമ്മുടെ വാറൻ ഹേസ്റ്റിങ്സ് ഭരിച്ച് നശിപ്പിച്ച് കുളമാക്കി വെച്ചിരുന്നു. ഇവിടുത്തെ ഒരു അവസ്ഥ വളരെ മോശമായിരുന്നു. അങ്ങനെ ബ്രിട്ടീഷുകാർ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന അവിടെ നിന്ന് കോൺവാലിസിനെ ഇങ്ങോട്ട് എത്തിച്ചതാണ്. ഓർത്തു വെക്കുക. ഇദ്ദേഹം റവന്യൂ ഭരണം, നീതിന്യായ സമ്പ്രദായം വേർതിരിച്ചു. ഞാൻ പറയല്ലോ, ജുഡീഷ്യൽ മേഖലയും ഇദ്ദേഹം ഇടപെട്ടു, അതുപോലെ തന്നെ റവന്യൂ മേഖലയിൽ ഇടപെട്ടു. ഇദ്ദേഹത്തിന്റെ ഈ പറയുന്ന ശാശ്വത ഭൂനീതി വ്യവസ്ഥ എസ് സി ആർ ടിയിൽ ഞാൻ മാറ്റി ചെയ്തിട്ടുണ്ട്, ഒന്ന് വായിക്കട്ടെ, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മനസ്സിലായല്ലോ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ശാശ്വത ഭൂനീതി വ്യവസ്ഥ ഏതെല്ലാം പ്രദേശങ്ങളിലാണ്? പ്രധാനമായിട്ട് ബംഗാൾ എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, ബംഗാളിന്റെ ഭാഗമാണ് ആര്? ബീഹാറും ഒറീസയും. അപ്പൊ ബംഗാൾ, ബംഗാളിലാണ് ഇത് നടപ്പിലാക്കിയത്. ചോദിക്കുക എങ്ങനെയാ വെച്ചാൽ റയട്ട് വാരി സമ്പ്രദായം എവിടെ നടപ്പിലാക്കി? അത് മദ്രാസിലാണ്. മഹൽവാരി സമ്പ്രദായം വടക്കേ ഇന്ത്യയിലാണ്. അതുപോലെ തന്നെ ശാശ്വത ഭൂനീതി വ്യവസ്ഥ, ഇത് മൂന്നും ചോദിക്കാറുണ്ട്. ഇത് എവിടുന്ന് കിട്ടും? നമ്മുടെ മറ്റൊരു S C R T class ഇത് വിശദമായിട്ട് എടുക്കും കേട്ടോ. അപ്പൊ ബംഗാൾ, ബീഹാർ, ഒറീസ വ്യക്തമായിട്ട് പഠിച്ചോളുക. ഇവിടെയാണ് ശാശ്വത ഭൂനീതി വ്യവസ്ഥ നടപ്പിലാക്കിയത്. കോൺവാലിസ് പ്രഭുവാണ് നടപ്പിലാക്കിയത്. ഇതിന്റെ സവിശേഷത ഒന്ന് വായിക്കട്ടെ പിള്ളേരെ. ഭൂ ഉടമകളായിരുന്ന ജമീന്ദാർമാർ. അപ്പൊ ഒരു പോയിന്റ് അവിടെയുണ്ട്, ചോദിക്ക പി എസ് സി പരീക്ഷയില് ജമീന്ദാരി സമ്പ്രദായം ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ എന്ന് നടപ്പിലാക്കി? മക്കളെ, ജമീന്ദാരി സമ്പ്രദായം തന്നെയാണ് ശാശ്വത ഭൂനീതി വ്യവസ്ഥ. കിട്ടിയോ? അതായത് ജമീന്ദാർമാർ എന്ന് പറയുന്ന ഭൂ ഉടമകളാണ്. അവരെ ബംഗാളിലെ നികുതി പിരിക്കാനുള്ള ചുമതലയാക്കുക. അതാണ് ഈ ഈ പറയുന്ന ശാശ്വത ഭൂനീതി വ്യവസ്ഥ അഥവാ പെർമനന്റ് സെറ്റിൽമെന്റ്. ഇനി റയട്ട് വാരി എന്ന് പറഞ്ഞാല് അത് മദ്രാസിലാണ് അല്ലെ? ആ റയട്ട് വാരി എന്ന് പറഞ്ഞാൽ റയട്ട് കർഷകരാണ്, കർഷകരാണ് നേരിട്ട് നികുതി കൊടുക്കുക. മഹൽവാരി സമ്പ്രദായം എന്ന് പറഞ്ഞാല് ഒരു പ്രദേ ഒരു ചെറിയൊരു എന്താ പറയുക മഹൽ പോലെ, നമ്മള് മുസ്ലിംസിൽ മഹൽ എന്നൊക്കെ പറയാറുണ്ട്, പള്ളി കമ്മിറ്റി എന്നൊക്കെ. ഒരു ചെറിയ ഗ്രാമ തലവനെ ഒരു ഗ്രാമത്തെ മുഴുവനായിട്ട് നികുതി പിരിക്കാനുള്ള ചുമതല, അതാണ് മഹൽവാരി. അപ്പൊ ആക്ച്വലി നികുതി പിരിക്കുന്ന രീതിയുമായി ബന്ധപ്പെട്ടാണ് മൂന്ന് സിസ്റ്റം ഇന്ത്യയിലുള്ളത്. ഒന്ന് ശാശ്വത ഭൂനീതി വ്യവസ്ഥ അഥവാ പെർമനന്റ് സെറ്റിൽമെന്റ്, അതിന്റെ മറ്റൊരു പേരാണ് ജമീന്ദാരി സമ്പ്രദായം. മറ്റു രണ്ട് വ്യവസ്ഥകൾ നമ്മൾ പഠിക്കും കേട്ടോ, മറ്റൊരു ക്ലാസ്സിൽ പഠിക്കും. അപ്പൊ അത് ഞാൻ ആ സമയത്ത് പറയാം, ഒന്നുകൂടി റയട്ട് വാരിയെ കുറിച്ചും മഹൽവാരിയെ കുറിച്ചും. ഓക്കെ മക്കളെ, അപ്പോ അവിടെ നിങ്ങൾക്ക് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം, ഒന്ന് കമന്റ് ചെയ്യണം, കമന്റ് ബോക്സ് ചെക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ അടുത്ത ക്ലാസ്സിൽ വരുമല്ലോ, നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. റയട്ട് വാരി സമ്പ്രദായം ഏത് വർഷമാണ്, മഹൽവാരി സമ്പ്രദായം ഏത് വർഷമാണ് അറിയുന്നവർ കമന്റ് ചെയ്തേ. ഇത് പറഞ്ഞു ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്. നമ്മുടെ പിള്ളേർ കമന്റ് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ കമന്റ് ബോക്സ് നോക്കാം കേട്ടോ. അപ്പൊ ഡൗട്ടാണ്, ശരിയാണോ തെറ്റാണോ? ശരിയേ ഉണ്ടാവും കേട്ടോ, നിങ്ങൾ പേടിക്കേണ്ട, അവർ ശരിയേ പറയൂ. റയട്ട് വാരി സമ്പ്രദായം ഏത് വർഷം, മഹൽവാരി സമ്പ്രദായം ഏത് വർഷം, ഒന്ന് കമന്റ് ചെയ്തേ. അത്രയും തവണ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പഠിപ്പിച്ചാണ്. ഓക്കെ, അപ്പൊ ഇവിടെ വിളവിലുള്ള ഏറ്റക്കുറച്ചിലുകൾ പരിഗണിക്കാതെ നിശ്ചിത തുക കർഷകർ നിർബന്ധമായി നികുതിയായി നൽകണം. ഇതാണ്, ഇതെല്ലാ നികുതി സമ്പ്രദായം ഇങ്ങനെ തന്നെയാണ്. നഷ്ടം വന്നാലും ലാഭം വന്നാലും കർഷകർ നികുതി കൊടുക്കണം കേട്ടോ. സിവിൽ സർവീസിനെ വാണിജ്യ, റവന്യൂ, നീതി ന്യായ നിർവഹണം എന്നിങ്ങനെ വിഭജിച്ചു മൂന്നാക്കി തിരിച്ചു. അത് നമുക്കറിയുന്ന കാര്യമാണ്, ഇദ്ദേഹം ചെയ്ത കാര്യം കേട്ടോ. ബ്രിട്ടീഷ് ജഡ്ജിമാരുടെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന ഡിസ്ട്രിക്ട് പ്രൊവിഷണൽ കോടതികൾ സ്ഥാപിച്ചു. ചുമ്മാ വായിച്ചു പോകാൻ മതി, ബൈഹാർട്ട് പഠിക്കുന്നു വേണ്ട.
ഇദ്ദേഹം പദവിയിലിരിക്കെ അന്തരിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് ഗംഗയുടെ നദിക്കരയിലെ ഗാസിപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ഒന്നുമല്ല, ചുമ്മാ ഒന്ന് വായിച്ചു പോവുക. അപ്പൊ കോൺവാലിസ് എന്ന് പറയുന്ന ബംഗാളിലെ രണ്ടാമത്തെ ഗവർണർ ജനറൽ, ഒന്നാമത്തെ ഗവർണർ ജനറൽ പഠിച്ചേ വാറൻ ഹേസ്റ്റിംഗ്സ് നന്നായിട്ട് പഠിച്ചു, രണ്ടാമത്തെ കോൺവാലിസ് ആണ്. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ. ഇന്ത്യയിൽ ഏകീകൃത സിവിൽ സർവീസ് സ്ഥാപിച്ചു, ഇന്ത്യയിൽ പോലീസ് സംവിധാനം നടപ്പിലാക്കി, ഇന്ത്യൻ സിവിൽ സർവീസിന്റെ പിതാവാണ്. അതുപോലെ തന്നെ ശ്രീരംഗപട്ടണം സന്ധി നടപ്പിലാക്കി, അതുപോലെ തന്നെ രാജകുടുംബാംഗമായിരുന്ന വ്യക്തിയാണ്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ക്ലിയർ ആണ്. അപ്പൊ നോക്കൂ, മൂന്നാമത്തെ ഗവർണർ ജനറൽ ജോൺ ഷോർ ആണ്. ഇദ്ദേഹത്തിന്റെ പ്രത്യേകത, ഇദ്ദേഹത്തിന്റെ വർഷം നിങ്ങൾ പഠിക്കണ്ട കേട്ടോ. പക്ഷെ പലർക്കും ഡൗട്ടുള്ള ഒരു കാര്യമുണ്ട്. അല്ല ചങ്ങാതി, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലല്ലേ പെർമനന്റ് സെറ്റിൽമെന്റ്, ആ സമയത്ത് കോൺവാലിസ് അല്ലേ, പിന്നെ എങ്ങനെയാണ് ചാർട്ടർ ആക്ട് വരുമ്പോൾ ഇദ്ദേഹം ആവുക എന്ന് ചിന്തിക്കും. നമുക്ക് ചാർട്ടർ ആക്ടുകൾ പഠിക്കാനുണ്ട്. ഭരണഘടനയുടെ ചരിത്രത്തിന്റെ ക്ലാസ് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ ചാർട്ടർ ആക്ട്, ആയിരത്തി എഴുന്നൂറ്റി എണ്ണൂറ്റി പതിമൂന്നിലെ ചാർട്ടർ ആക്ട് അല്ലെ, then ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലെ ചാർട്ടർ ആക്ട്, then ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിലെ ചാർട്ടർ ആക്ട്. അങ്ങനെ നാല് വർഷങ്ങളിലായിട്ട് ഇരുപത് ഇരുപത് കൊല്ലം കൂടുമ്പം തൊണ്ണൂറ്റി മൂന്ന് മുതൽ നിങ്ങൾ ഇരുപത് കൂട്ടി പോകുക കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ഇരുപത് കൊല്ലം കൂട്ടിയാൽ മതി, ചാർട്ടർ ആക്ടുകൾ പഠിക്കാറുണ്ട്. അതിൽ ആദ്യത്തെ ചാർട്ടർ ആക്ട് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ജോൺ ഷോറിന്റെ കാലഘട്ടത്തിലാണ് കേട്ടോ. ജോൺ ഷോറിന്റെ കാലഘട്ടത്തിലാണ്, ഭരണഘടനയുടെ ക്ലാസ്സിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇനി രണ്ട് യുദ്ധങ്ങൾ നിങ്ങൾ ഓർത്ത് വെച്ചേക്ക്. ഇത് പ്രധാനപ്പെട്ട യുദ്ധമൊന്നും അല്ല. അന്ന് ഈ പറയുന്ന നമ്മുടെ ഇന്ത്യയുടെ വടക്കൻ മേഖലയിൽ റൊഹില്ലകൾ റൊഹില്ലകൾ വരുന്ന സമയത്ത് അഫ്ഗാൻകാരും ഇവരൊക്കെ തമ്മിൽ ഇന്ത്യയിൽ അന്നത്തെ ആളുകൾ തമ്മിലുണ്ടായ ഇഷ്യൂസ് ആണ്. അപ്പൊ ആ യുദ്ധത്തിലേക്കൊന്നും നമ്മൾ പോകേണ്ട, കാരണം നമ്മുടെ സിലബസിൽ അധികം ചോദ്യം വരാത്ത മേഖലയാണ്. എന്നിരുന്നാലും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് റൊഹില്ല യുദ്ധമുള്ളത് എന്നൊന്ന് ഓർത്ത് വെക്കുക. അതുപോലെ തന്നെ ഗർദ യുദ്ധം, റൊഹില്ല ഗർദ, റൊഹില്ല ഗർദ, പർദ്ദയല്ല ഗർദ. അപ്പൊ ഇത് തൊണ്ണൂറ്റി അഞ്ചിലാണ് തൊണ്ണൂറ്റി അഞ്ചിലാണ് ആക്ച്വലി ഗർദ യുദ്ധം ഹൈദരാബാദിലെ നൈസാമും മറാത്തമാരും തമ്മിൽ നടന്ന യുദ്ധമാണ്. ഇതിനകത്തൊക്കെ ബ്രിട്ടീഷുകാർക്ക് വേണമെങ്കിൽ അവരുടെ തന്ത്രം ഉപയോഗിക്കാമായിരുന്നു. പക്ഷെ ജോൺ ഷോറിന്റെ ഒരു പ്രത്യേകത, ഇദ്ദേഹം അധികം അങ്ങോട്ട് പ്രശ്നങ്ങളിലേക്ക് പോയൊരു ഗവർണർ ജനറൽ ആയിരുന്നില്ല. അങ്ങനെ നിങ്ങൾ ചിന്തിച്ചു വെക്കുക. അപ്പൊ നമുക്ക് എങ്ങനെ പഠിക്കാം? ഇടപെടാതിരിക്കൽ നയം ശ്രദ്ധിച്ചു വെക്കണേ. ജോൺ ഷോർ, ജോൺ ഷോർ എന്ന് കേൾക്കുമ്പം നിങ്ങളുടെ മനസ്സിൽ വരേണ്ട ഈ ക്ലാസ്സിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് പോയിന്റ് ഇതാണ്, ഇടപെടാതിരിക്കൽ നയം നടപ്പിലാക്കിയത്. റിംഗ് ഫെൻസ് നയം ആര് നടപ്പിലാക്കി? Warren Hastings. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ ആര് കൊണ്ടുവന്നു? കോൺവാലിസ്. ഇടപെടാതിരിക്കൽ നയം ആര് കൊണ്ടുവന്നു? ജോൺ ഷോർ. ഓർമ്മ ഉണ്ടാകണം. ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കുന്നതിന് പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച വ്യക്തിയാണ് ഇദ്ദേഹം. വാസിർ അലി ഖാന് പകരം സാദത്ത് അലി ഖാനെ നിയമിച്ചുകൊണ്ട് ഔദിലെ പിന്തുടർച്ചാവകാശ പ്രശ്നം പരിഹരിച്ചു. അപ്പോൾ ഇന്ന് പഠിക്കാൻ പോകുന്ന വ്യക്തിയാണ് മൂന്നാമത്തത്. നമ്മുടെ ഗവർണർ ജനറൽമാരും നാലാമത്തെ പ്രധാനി ആരാണ്? വെല്ലസ്ലി. വെറും വെല്ലസ്ലി എന്ന് പറയുന്നത് Richard Wellesley, Richard Cawley Wellesley. ഇദ്ദേഹത്തിന്റെ വർഷത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ഇത് മാത്രമാണ്. ഏതാണ് ആ വർഷം? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ. ഒന്നുകൂടി ഞാൻ പറയുന്നു, ശാശ്വത ഭൂനികുതി വ്യവസ്ഥയാണെങ്കിൽ തൊണ്ണൂറ്റിയെട്ടിൽ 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 സൈനിക സഹായ വ്യവസ്ഥ. പഠിച്ചു പോണേ പിള്ളേരെ, സൈനിക സഹായ വ്യവസ്ഥ. എന്താണ് സൈനിക സഹായ വ്യവസ്ഥ?
ഞാനിപ്പോ പറഞ്ഞ ഈ നൈസാമിന്റെ ഇഷ്യൂസ് അല്ലേ, ആ ഒരു ഗർദ യുദ്ധമൊക്കെ യഥാർത്ഥത്തില് ഇടപെടാതിരിക്കുന്ന നയം ജോൺ ഷോർ നടപ്പിലാക്കിയെങ്കിലും അടുത്ത ചങ്ങാതി വെല്ലസ്ലി ഇടപെട്ടു. ഇയാള് തന്നെ ഇയാളെ വിശേഷിപ്പിക്കുന്നത് സ്വയം ബംഗാൾ കടുവ എന്നൊക്കെയാണ്. അപ്പൊ മൂപ്പരെന്ത് ചെയ്തു? ബംഗാളിലെ ഗവർണർ ജനറലായി വന്നപ്പം മൂപ്പര് ഹൈദരാബാദിലെ നൈസാമിന്റെ അടുത്ത് പോയിട്ട് ചെറിയൊരു ഉടമ്പടിയിൽ ഏർപ്പെട്ടു. എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു സൈന്യം നിങ്ങൾക്ക് തരാം, നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങളുടെ അയൽ രാജ്യങ്ങളെ നാട്ടുരാജ്യങ്ങളൊന്നും ആക്രമിക്കില്ല, പക്ഷെ ഇവരുടെ ചെലവും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ നോക്കണം. അങ്ങനെ തുടങ്ങി കുറച്ച് പരിപാടിയുണ്ട്. നോക്കൂ, എസ് സി ആർ ടിയിൽ കൃത്യമായിട്ട് പുതിയ എസ് സി ആർ ടി കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ സാമ്രാജ്യ വികസനത്തിനും കൂടുതൽ അതീശത്വം ഉറപ്പിക്കുന്നതിനും വേണ്ടി ഗവർണർ ജനറൽ ആയിരുന്ന വെല്ലസ്ലി, പഠിച്ചോ പഠിച്ചോ വെല്ലസ്ലി നടപ്പിലാക്കിയ പദ്ധതിയാണ് സൈനിക സഹായ വ്യവസ്ഥ. ഉറപ്പാണ്, ഷുവർ ക്വസ്റ്റ്യൻ ആണ്. ബ്രിട്ടീഷുകാരുമായി സൈനിക സഖ്യത്തിലേർപ്പെട്ട നാട്ടുരാജ്യങ്ങൾ ചില വ്യവസ്ഥകൾ പാലിക്കണം. ഇതൊക്കെ പഠിക്കണം, സ്റ്റേറ്റ്മെന്റ് ചോദിക്കും, മനസ്സിലാക്കി വായിച്ചാൽ മതി, ബൈ ഹാർട്ട് ചെയ്യണ്ട. സൈനിക സഹായ വ്യവസ്ഥയിൽ ഏർപ്പെടുന്ന നാട്ടുരാജാവ് കമ്പനി സൈന്യത്തിന്റെ ഒരു യൂണിറ്റ് തന്റെ രാജ്യത്തിനുള്ളിൽ സ്ഥിരമായി പാർപ്പിക്കണം. മനസ്സിലായല്ലോ? ആലോചിക്കാൻ പറ്റുമല്ലോ? ആലോചിച്ചു. കമ്പനിയുടെ സൈനിക വിഭാഗത്തിനുള്ള എല്ലാ ചെലവും ഓക്കെ സഖ്യത്തിൽ ഏർപ്പെടുന്ന രാജാവ് കൊടുക്കണം. പണി കിട്ടിയോ? നല്ല പണിയാ കിട്ടിയല്ലേ രാജാവിന്. കമ്പനിയുടെ അനുമതിയില്ലാതെ, അതാണ് ഏറ്റവും വലിയ പണി, കമ്പനിയുടെ അനുമതിയില്ലാതെ മറ്റു യൂറോപ്യൻ രാജ്യങ്ങളുമായി സഖ്യത്തിൽ ഏർപ്പെടാൻ പറ്റില്ല, കുടുങ്ങി. ബ്രിട്ടീഷ് ഗവർണർ ജനറലുമായി ആലോചിക്കാതെ, അടുത്ത ആപ്പാണ്, ഒരു നടപടിയും സഖ്യരാജാവ് നടപ്പിലാക്കാൻ പാടില്ല. ചുരുക്കി പറഞ്ഞാൽ ഇവരുടെ അണ്ടറിലായി ബ്രിട്ടീഷുകാരുടെ ഇങ്ങനൊരു സഖ്യത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ. പക്ഷെ നിവൃത്തിയില്ലാതെ രാജ്യം എന്ത് ചെയ്യും? കാരണം അപ്പുറത്തെ രാജ്യം ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുമ്പോൾ നാട്ടുരാജ്യേ, അപ്പൊ ഇവരെന്ത് ചെയ്യും? ഇതിലങ്ങ് ഒപ്പിടും. ബ്രിട്ടീഷുകാരുണ്ടല്ലോ, ബ്രിട്ടീഷുകാരുടെ ഇവർ വരൂല അപ്പുറത്തെ നാട്ടുരാജ്യങ്ങൾ. അപ്പൊ ഈ ചുരുക്കി പറഞ്ഞ ഒരു അടിമയെ പോലെ ഈ രാജാവായി മാറുകയാണ് അല്ലേ. ബ്രിട്ടീഷ് ഗവർണർ ജനറലുമായി ആലോചിക്കാതെ ഒരു നടപടിയും ചെയ്യില്ല. ഏറെക്കുറെ നമ്മുടെ തിരുവിതാംകൂറൊക്കെ ഇവരുടെ ഒരു സഖ്യരാജ്യമായത് എങ്ങനെയാണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? സഖ്യരാജാവ് തന്റെ രാജ്യത്തൊരു ബ്രിട്ടീഷ് റെസിഡന്റിനെ, തിരുവിതാംകൂറിലെ റെസിഡന്റ് നമ്മൾ പഠിക്കാറില്ലേ, അപ്പൊ തന്റെ രാജ്യത്തൊരു റെസിഡന്റിനെ താമസിപ്പിക്കണം. ഈ വ്യവസ്ഥകൾ ലംഘിക്കപ്പെട്ടാൽ നാട്ടുരാജ്യത്തെ ബ്രിട്ടീഷുകാർക്ക് പിടിച്ചെടുക്കാം. ഇതാണ് നിയമം. ഓക്കെ ആണല്ലോ. അപ്പൊ നാട്ടുരാജ്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്നത്തെ ബ്രിട്ടീഷുകാരുടെ ഐഡിയ സൈനിക സഹായ വ്യവസ്ഥ, സബ്സിഡറി അലയൻസ്. പഠിച്ചോ? സെറ്റാണോ? ആയിരത്തി എഴുന്നൂറ്റി ഏത് ഉറക്കത്തെ ചോദിച്ചാലും പറയേണ്ട വർഷം. തൊണ്ണൂറ്റി മൂന്ന് ശാശ്വത ഭൂനീതി വ്യവസ്ഥ, തൊണ്ണൂറ്റിയെട്ട് സൈനിക സഹായ വ്യവസ്ഥ, എൽ ജി എസിന്റെ വരെ സ്ഥിരം ചോദ്യം. സെറ്റ്. അങ്ങനെയാണെങ്കിൽ രണ്ടാം മൈസൂർ യുദ്ധം നമ്മൾ പഠിച്ചു വാറൻ ഹേസ്റ്റിങ്സ് കഴിഞ്ഞ ക്ലാസ്സിൽ. മൂന്നാം മൈസൂർ യുദ്ധം അഥവാ ശ്രീരംഗപട്ടണം സന്ധി നമ്മളിപ്പോ പഠിച്ചു കഴിഞ്ഞു, കോൺവാലിസ് അല്ലേ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. എന്നാൽ നാലാമത്തെ മൈസൂർ യുദ്ധം ഇത് അവസാനിക്കുന്ന സമയത്ത് മെയ് മാസം നാലാം തീയതി ടിപ്പു സുൽത്താൻ മരണപ്പെടുന്നുണ്ട് അല്ലെ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റൗണ്ട് ആവാൻ ഒരു ഒറ്റ കൊല്ലത്തിന് ബാക്കിയുള്ളൂ, എണ്ണൂറായി കഴിഞ്ഞല്ലേ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണ് നാലാം മൈസൂർ യുദ്ധം അവസാനിക്കുന്നു. ആ സമയത്ത് മെയ് മാസം നാലാം തീയതി കേട്ടോ ടിപ്പു സുൽത്താൻ മരണപ്പെടുന്നത്, നോട്ട് ചെയ്ത് വെച്ചോ. മെയ് നാല് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ടിപ്പു മരണപ്പെടുന്നു. അപ്പൊ ആ ഒരു നാലാം മൈസൂർ യുദ്ധ സമയത്ത് ആരാണ്? നമ്മുടെ വെല്ലസ്ലിയാണ്. അപ്പൊ പലർക്കുള്ള ഡൗട്ടാണ്, ടിപ്പുവിനെ പരാജയപ്പെടുത്തിയ ഒരു വെല്ലസ്ലി ആണല്ലോ, അത് ഇയാളാണോ? ഇയാളല്ല.
ഇയാളല്ല, ഇയാളുടെ സഹോദരനാണ്. റിച്ചാർഡ് വെല്ലസ്ലി ആണ്, കോളി വെല്ലസ്ലി ആണ് ഇതെങ്കിൽ മറ്റേ വെല്ലസ്ലിയുടെ പേര് ആർതർ വെല്ലസ്ലി എന്നാണ്. ആരെയും കൊല്ലുന്നവൻ, ആരെയും കൊല്ലുന്നവൻ, അങ്ങനെ പഠിച്ചു വെക്കുക. കാരണം ലോകം കണ്ട മഹാനായ മഹാനായ പോരാളി നെപ്പോളിയൻ ബോണപ്പാർട്ട് അല്ലെ? ആ നെപ്പോളിയനെ വാട്ടർലൂ യുദ്ധത്തിൽ തോൽപ്പിച്ചത് ആർതർ വെല്ലസ്ലിയാണ്. ഇഷ്ടപ്പെട്ട് പഠിക്കേ, ആർതർ വെല്ലസ്ലി കേരളത്തിന്റെ പ്രിയപുത്രൻ അല്ലെ? കേരള സിംഹം എന്ന് സർദാർ കെ എം പണിക്കർ വിശേഷിപ്പിച്ച പഴശ്ശി രാജയെ പരാജയപ്പെടുത്തിയത് ആർതർ വെല്ലസ്ലിയാണ്. ഈ പറയുന്ന നെപ്പോളിയനുമായൊക്കെ നല്ലൊരു ആ രാജ്യവുമായി ബന്ധമുണ്ടായിരുന്ന ടിപ്പു സുൽത്താൻ കേരളത്തിലെ പഴശ്ശിയെ പോലെ ഇന്ത്യയിലെ ഏറ്റവും ശക്തരിൽ ശക്തനായ പോരാളി ടിപ്പു, ആ ടിപ്പുവിനെ പരാജയപ്പെടുത്തിയത് ആർതർ വെല്ലസ്ലി. നോക്കൂ, ഈ ശക്തരായ ആളുകളൊക്കെ തോൽപ്പിച്ച ഒരു ഗംഭീര സൈന്യാധിപനാണ് ആർതർ വെല്ലസ്ലി. അദ്ദേഹം വെറും സൈന്യാധിപനാണെങ്കിൽ ഇദ്ദേഹം ആരാണ്? ഇദ്ദേഹം ഈ അന്നത്തെ ബംഗാളിലെ ഗവർണർ ജനറലാണ്. ഇത് Richard Wellesley, Richard Coley Wellesley. മറ്റേത് ആർതർ വെല്ലസ്ലി. പഠിക്കാൻ പറ്റുന്നുണ്ടോടാ? Arthur Wellesley, Duke of Wellington, വെല്ലിംഗ്ടണിലെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന ആർതർ വെല്ലസ്ലി. പിന്നീട് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പദം വരെ അലങ്കരിച്ച വ്യക്തിയാണ് ആർതർ വെല്ലസ്ലി. ഓക്കെ, ഇത് റിച്ചാർഡ് കോളി വെല്ലസ്ലി, പഠിച്ചു വെക്കുക. അപ്പോ ഇവിടെ ഇദ്ദേഹം ചെയ്ത ചില കാര്യങ്ങളുണ്ട്. പട്ടാളത്തെ നെപ്പോളിയനെ നേരിടാൻ ഈജിപ്തിലേക്ക് അയക്കുന്നുണ്ട്. ഇതൊന്നും നിങ്ങൾ പഠിക്കേണ്ട, വർഷം ചുമ്മാ കേട്ടിരുന്നാൽ മതി. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറിൽ ഇദ്ദേഹം കൊൽക്കത്തയിലെ ഫോർട്ട് വില്യം കോളേജ് സ്ഥാപിക്കുന്നു. അതും ഇമ്പോർട്ടന്റ് അല്ല. ഇവിടെ ഇമ്പോർട്ടന്റ് ആയ വർഷം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കളർ മാറ്റി കൊടുത്തിട്ടുണ്ട്. അതേതാണ്? ഒന്ന് സൈനിക സഹായ വ്യവസ്ഥ, മറ്റൊന്ന് നാലാം മൈസൂർ യുദ്ധം. ഓക്കെ, ഇനി നമുക്ക് ഈ പറയുന്ന വെല്ലസ്ലി, ഞാൻ ഇത്രയും നേരം പറഞ്ഞത് ആർതർ വെല്ലസ്ലിയെ കുറിച്ചാണ്, പോരാട്ടത്തെ കുറിച്ചൊക്കെ പറഞ്ഞത്, അല്ലെങ്കിൽ സൈന്യാധിപനെ കുറിച്ച് പറഞ്ഞത്. ഇപ്പോ നമ്മൾ പഠിക്കുന്നത് നമ്മുടെ ഗവർണർ ജനറലായ റിച്ചാർഡ് വെല്ലസ്ലിയെ കുറിച്ചാണ്. ഇദ്ദേഹം മദ്രാസ് പ്രസിഡൻസി നിലവിൽ വന്ന സമയത്ത് ബംഗാളിലെ ഗവർണർ ജനറൽ ആയിരുന്നു എന്നാണ് മദ്രാസ് പ്രസിഡൻസി വന്നത്. ഡിഗ്രി ലെവൽ എക്സാമിനൊക്കെ ചോദിക്കാൻ സാധ്യത ആയിരത്തി എണ്ണൂറ്റി ഒന്ന് വർഷം. നിങ്ങൾ ചുമ്മാ അത് വർഷത്തിന് ഫോക്കസ് ചെയ്യണ്ട, നിങ്ങൾ പഠിച്ചു വെച്ചേക്ക്, ഇങ്ങനെ സംഗതികൾ ഒന്ന് വായിച്ചു പോവുക കേട്ടോ. ബാസിൻ ഉടമ്പടി നോക്കൂ, ബാജിറാവു സെക്കൻഡും ഇംഗ്ലീഷുകാരും തമ്മിൽ നടന്ന ഒരു ഉടമ്പടിയാണ് ബാസിൻ ഉടമ്പടി. ചോദിക്കാം, ബാസിൻ ഉടമ്പടി ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ്. മക്കളെ, നല്ല റെയർ പോയിന്റുകൾ ഇപ്പൊ എസ് സി ആർട്ടിൽ പുതുതായിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പേ ഇതൊക്കെ ഓഫ്ലൈൻ സെന്ററിലെ എട്ട് വർഷം മുമ്പൊക്കെ ഞാൻ പഠിപ്പിച്ച കാര്യങ്ങൾ പലതും ഇപ്പോൾ പുതിയ എസ് സി ആറിൽ വന്നത് കണ്ടപ്പോൾ സന്തോഷം. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ നന്നായിട്ട് മനസ്സിരുത്തി വായിച്ച്, വർഷങ്ങളൊക്കെ പ്രയാസമായിരിക്കും, റിപ്പീറ്റ് ചെയ്ത് വീഡിയോ കാണുക അല്ലെങ്കിൽ പഠിക്കുക കേട്ടോ. ബാസിൻ ഉടമ്പടി ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ്. അങ്ങനെയാണെങ്കിൽ ഇതാ മറാത്ത യുദ്ധം വരുന്നു, രണ്ടാം മറാത്ത യുദ്ധം. ശ്രദ്ധിക്കണേ, ഒന്നാം മറാത്ത യുദ്ധ സമയത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? ഞാൻ നിങ്ങളെ പഠിപ്പിച്ച ഒന്ന് കമന്റ് ചെയ്തേ അറിയുന്നവര്. ഒന്നാം മറാത്ത യുദ്ധം, എന്നിട്ട് അതിനടിയിൽ കമന്റ് ചെയ്യുക രണ്ടാം മറാത്ത യുദ്ധം. അപ്പൊ പഠിച്ചു പോകും. ഈ വർഷം നിങ്ങൾ പഠിച്ചില്ലെങ്കിലും രണ്ടാം മറാത്ത യുദ്ധം ആരായിരുന്നു ഗവർണർ ജനറൽ? ഒരു ബേസിക് ചോദ്യമാണ്. ഒന്നാം മറാത്ത യുദ്ധം ആരായിരുന്നു? പഠിച്ചല്ലോ. അപ്പൊ രണ്ടാം മറാത്ത യുദ്ധത്തിൽ നമ്മുടെ റിച്ചാർഡ് വെല്ലസ്ലിയാണ്. ഇദ്ദേഹം ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ, ഞാൻ പറഞ്ഞല്ലോ സ്വയം ബംഗാൾ കടുവ എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് അക്ബർ. ഒരുപാട് സൈനിക സഹായ വ്യവസ്ഥ കൊണ്ടുവന്നില്ലേ അദ്ദേഹം കേട്ടോ.
മോർണിംഗ്ടൺ പ്രഭു എന്നറിയപ്പെടുന്നു. നോക്കൂ, മോർണിംഗ്ടൺ പ്രഭു എന്നറിയപ്പെടുന്നു. മോർണിംഗ്ടൺ പ്രഭു, മോർണിംഗ്ടൺ പ്രഭു നമ്മുടെ റിച്ചാർഡ് വെല്ലസ്ലിയാണ്. തിരുവിതാംകൂർ ദിവാനായിരുന്ന കേശവ പിള്ള, തിരുവിതാംകൂർ ദിവാനായിരുന്ന കേശവ പിള്ളക്ക് അദ്ദേഹത്തിന് രാജ എന്ന ബഹുമതി കൊടുക്കുന്നു. സ്വാഭാവികമായിട്ടും അല്ലെ, സൈനിക സഹായ വ്യവസ്ഥയൊക്കെ നടപ്പിലാക്കി നാട്ടുരാജ്യങ്ങളൊക്കെ സോപ്പിട്ട് അവരെ വശത്താക്കുന്ന ഒരു പരിപാടി ഉള്ളപ്പം തിരുവിതാംകൂർ നമ്മുടെ ബ്രിട്ടീഷുകാരുടെ സഖ്യരാജ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ ദിവാൻ എന്ത് പേരിട്ടു? രാജ എന്ന പദവി കൊടുത്തു. സ്വാഭാവികം അല്ലെ? വെല്ലസ്ലി പ്രഭു ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്ത ചെറുകിട രാജ്യങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കൂ, S C R T fact ആണ്. വർഷം നിങ്ങൾ പഠിച്ചില്ലെങ്കിലും തഞ്ചാവൂർ സൂരറ്റും കർണാട്ടിക്കും ഉണ്ടല്ലോ. ഉറങ്ങുന്നുണ്ടോ? ഉറങ്ങരുത്, അതിനാ ചുമ്മാ പാട്ട് പാടിയത് അല്ലേ? തഞ്ചാവൂർ ജില്ല എന്നൊരു പാട്ടില്ലടാ, പോട്ടെ. അപ്പൊ തഞ്ചാവൂര്, സൂററ്റ് ഉണ്ട്, then Carnatic, Karnataka കേട്ടോ, കർണാട്ടിക് മേഖല. അപ്പൊ സൂററ്റ്, കർണാട്ടിക്, തഞ്ചാവൂര്. നേരത്തെ നമ്മള് നൈസാമിന്റെ പറഞ്ഞില്ലേ ഹൈദരാബാദ്, അങ്ങനെ പല പല സ്ഥലങ്ങളും ഇദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അന്നത്തെ ഒരു മാപ്പൊക്കെ ഉണ്ട് അദ്ദേഹം എന്താ പറയുക ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്ത പ്രദേശങ്ങൾ കേട്ടോ. അപ്പൊ തഞ്ചാവൂര്, സൂററ്റ്, കർണാട്ടിക് നിങ്ങൾ ഓർത്ത് വെച്ചേക്കണേ. നമുക്ക് അടുത്തതിലേക്ക് പോകാലോ. അപ്പൊ ഇത് സെറ്റാണേ. ഞാൻ എടുത്തു പറയുന്നു, സൈനിക സഹായ വ്യവസ്ഥയാണ് റിച്ചാർഡ് വെല്ലസ്ലിയുടെ പ്രത്യേകത. അതിന്റെ വർഷം നിങ്ങൾ മാത്രം പഠിച്ചു വെക്കുക. നാലാം മൈസൂർ യുദ്ധം പഠിച്ചു വെക്കുക, ടിപ്പുവിനെ പരാജയപ്പെടുന്ന സമയത്ത് ഉൾപ്പെടെ. ഏ അന്നത്തെ സൈന്യാധിപൻ ആർതർ വെല്ലസ്ലി ആയിരുന്നു കേട്ടോ. അദ്ദേഹമല്ല, ഇദ്ദേഹത്തിന്റെ സഹോദരനാണ് ആർതർ വെല്ലസ്ലി. അപ്പൊ അദ്ദേഹമാണ് ടിപ്പുവിനെ പരാജയപ്പെടുന്നതും. എന്തിനു പറയുന്നു, ഈ പറയുന്ന പഴശ്ശി യുദ്ധം, രണ്ടാം പഴശ്ശി വിപ്ലവം നടക്കുന്ന ഏത് വർഷമാണ് മക്കളെ? ഇതേ ഒരു കാലഘട്ടത്തിലാണ്, മറാത്ത യുദ്ധം നടക്കുന്ന കാലഘട്ടത്തിലാണ് രണ്ടാം പഴശ്ശി വിപ്ലവം നടക്കുന്നത് അല്ലേ? ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ് രണ്ടാം പഴശ്ശി വിപ്ലവം. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മാസം മുപ്പതാം തീയതിയാണ് മാവിലന്തോട്ടിൽ വെച്ചിട്ട് പഴശ്ശിരാജ മരണപ്പെടുന്നത് അല്ലേ? അപ്പൊ അത് നമുക്ക് പിന്നീട് പറയാം. അപ്പൊ നോക്കൂ, ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ ഇദ്ദേഹമായിരുന്നു വെല്ലസ്ലി ആയിരുന്നു. ശേഷം Barlow, George Barlow, Cornwallis, John Shore, Richard Wellesley, നാലാമത്തത് ഇന്നത്തെ ക്ലാസ് നാലാമത്തത് ജോർജ് ബെർലോ അല്ലേ? ബെർലോവിനെ കുറിച്ച് നിങ്ങൾ ഒറ്റ ഒന്ന് പഠിച്ചത് വെറുതെ വെല്ലൂർ, വെല്ലൂർ കേട്ടോ. ബാറിലൊക്കെ പോയിട്ട് വെല്ലം വാങ്ങി എന്നാണ് ചോദിച്ചോ. ബാറിൽ പോയി വെല്ലം വാങ്ങി, വെല്ലം ശർക്കരയ്ക്ക് വെല്ലം എന്നങ്ങ പറയോ? അപ്പൊ ബാർ, ബാർ അല്ലെങ്കിൽ ബാർലി, ബാർലി വെള്ളം ഉണ്ടോ? ബാർലി വെള്ളത്തിൽ നമ്മളിങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ വെള്ളം ഇട്ടിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ആയിരത്തി എണ്ണൂറ്റി ആറ് വെല്ലൂർ കലാപം ഇഷ്ടപ്പെട്ട് പഠിക്കുക. ആയിരത്തി എണ്ണൂറ്റി ആറ് വെല്ലൂർ കലാപം ഇഷ്ടപ്പെട്ട് പഠിക്കുക, ഇതാണ് ഇമ്പോർട്ടന്റ്. അതിനിടയിൽ ഇൻഡോറിലെ ഭരണാധികാരിയായ ഹോൾക്കറുമായി വ്യവസ്ഥയിൽ ഒപ്പുവെച്ചിട്ടുണ്ട് ഇദ്ദേഹം ബെർലോ. ഇൻഡോറിലെ ഇൻഡോറിലെ ഭരണാധികാരിയായിരുന്ന ഹോൾക്കറുമായി വ്യവസ്ഥയിൽ ഒപ്പുവെച്ചത് ബെർലോമാണ്. വെല്ലൂർ കലാപത്തിന്റെ വർഷം ആയിരത്തി എണ്ണൂറ്റി ആറാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സൈനിക കലാപമാണ് വെല്ലൂർ കലാപം. എസ് സി ആർ ടിയിലുണ്ട്. ഇതൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത. കണ്ട നിങ്ങൾ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ അല്ലെങ്കിൽ നടന്ന ആദ്യത്തെ സൈനിക കലാപം ഉറപ്പായിട്ട് ചോദിക്കും. ഈ വെല്ലൂർ എവിടെയാണെന്ന് ചോദിച്ചാൽ തമിഴ്നാട്ടിലാണ്. അപ്പൊ വെല്ലൂർ വളരെ ഇമ്പോർട്ടന്റ് ആണല്ലോ, ടി എൻ തമിഴ്നാട്. മക്കളെ ഇഷ്ടപ്പെട്ട് പഠിക്കുക കേട്ടോ, തമിഴ്നാട്ടിലെ വെല്ലൂർ കലാപം. ബ്രിട്ടീഷ് സൈന്യത്തിലെ ഇന്ത്യക്കാരാണ് ഈ കലാപത്തിന് നേതൃത്വം കൊടുത്തത്. English East India Company Indian സൈനികരുടെ വേഷവിധാനത്തിൽ വരുത്തിയ മാറ്റങ്ങളായിരുന്നു കലാപത്തിന്റെ പ്രധാനപ്പെട്ട കാരണം. ഷുവർ ക്വസ്റ്റ്യൻ ആണ്, ചോദിക്കും. വെല്ലൂർ കലാപത്തിന്റെ കാരണം എന്താണ്? മൃഗക്കൊഴുപ്പ് അടങ്ങിയ തിരിയുണ്ടകൾ എന്നൊക്കെ ഉണ്ടാവും ഓപ്ഷനില്, അല്ലെങ്കിൽ നികുതി, അല്ലെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. നോക്കൂ, English East India Company Indian സൈനികരുടെ വേഷവിധാനത്തിൽ വരുത്തിയ മാറ്റങ്ങളാണ് വെല്ലൂർ കലാപത്തിലേക്ക് നയിച്ചത്. ആയിരത്തി എണ്ണൂറ്റി ആറ് ബാറ് ബെർലി അല്ലെങ്കിൽ ബാർലോ എന്നൊക്കെ പഠിക്കുക. ജോർജ് ബർലോ, ജോർജ് ബർലോ വെല്ലൂർ കലാപം ആയിരത്തി എണ്ണൂറ്റി ആറ്. നോക്കൂ, അടുത്ത് മിന്റോ. മിന്റോ എന്ന് കേൾക്കുമ്പം മിന്റോ ഫസ്റ്റ് ഉണ്ട്. നമുക്ക് തൊള്ളായിരത്തി ആറിൽ മുസ്ലിം ലീഗ് ഒക്കെ രൂപീകരിക്കുന്ന സമയത്ത് മിന്റോ സെക്കൻഡ് ഉണ്ട്. ബംഗാൾ വിഭജനത്തിന് ശേഷം മിന്റോ സെക്കൻഡ് വരുന്നുണ്ട്. ഏകദേശം ഒരു നൂറ് കൊല്ലത്തെ ഗ്യാപ്പാ. ആയിരത്തി എണ്ണൂറ്റി ഏഴിലാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ആറിലും ഒമ്പതിലൊക്കെ, ആറിലും ഒമ്പതിലൊക്കെ ആരാണ്? മിന്റോ സെക്കൻഡ് ആണ്. ഇദ്ദേഹം നൂറ് കൊല്ലത്തിന് മുമ്പ് മിന്റോ ഫസ്റ്റ്, ഫസ്റ്റ്, ഫസ്റ്റ് പഠിക്കുക. Minto first, Amritsar, Amritsar Minto first, George Barlow Vellore കലാപം, സൈനിക സഹായ വ്യവസ്ഥ റിച്ചാർഡ് വെല്ലസ്ലി, ശാശ്വത ഭൂനിധി വ്യവസ്ഥ കോൺവാലിസ്, റിംഗ് ഫെൻസ് നയം അല്ലെങ്കിൽ നമ്മുടെ ആ റെഗുലേറ്റിംഗ് ആക്ട് വാറൻ ഹേസ്റ്റിങ്സ്. ഇങ്ങനെ സിമ്പിൾ ആയിട്ട് പഠിക്കുക എൽ ജി എസ്കാർ. ഒന്നുകൂടി ആലോചിച്ച് നോക്കിക്കേ. റെഗുലേറ്റിംഗ് ആക്ട് വാറൻ ഹേസ്റ്റിങ്സ്, വളരെ സിമ്പിൾ അല്ലേ? Simple. Pitt's India Act Warren Hastings. നോക്കൂ, അടുത്തത് ശാശ്വത ഭൂനിധി വ്യവസ്ഥ കോൺവാലിസ് അല്ലെ? ഇന്ത്യൻ പോലീസ് സംവിധാനം, അതുപോലെ തന്നെ ഇന്ത്യൻ സിവിൽ സർവീസ്. Then നമ്മൾ പറഞ്ഞത് ജോൺ ഷോറിനെ കുറിച്ചാണ്, ഇടപെടാതിരിക്കൽ നയം അല്ലേ? ജോൺ ഷോർ ഇടപെടാതിരിക്കൽ നയം. പിന്നീട് പറഞ്ഞു ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് സൈനിക സഹായ വ്യവസ്ഥ റിച്ചാർഡ് വെല്ലസ്ലി, അഞ്ചാമത്തത്. വെല്ലൂർ കലാപം ജോർജ് ബർലോ ആയിരത്തി എണ്ണൂറ്റി ആറ്. Then നമ്മളിപ്പോ പറയുന്നു അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി ഏഴ് മുതലുള്ള കാലഘട്ടം വെച്ചാൽ വർഷം പഠിക്കുക. ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് അമൃതസർ അമൃത്സർ സന്ധി, ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മിന്റോ മോർലി മരണ ഛേ ഭരണപരിഷ്കരണം, ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് മിന്റോ മോർലി ഭരണപരിഷ്കരണം. നൂറ് കൊല്ലം പിറകോട്ട് പോയിക്കേ. ഇഷ്ടപ്പെട്ട് പഠിച്ചു നോക്കി. ഹിസ്റ്ററിയോടൊരു ഇഷ്ടം വേണ്ടേ? ഇഷ്ടമുണ്ടോ? ഇഷ്ടമുള്ളവരൊക്കെ കമന്റ് ചെയ്യ്. സാർ ഇഷ്ടപ്പെട്ടു എന്ന് പറ, എന്നിട്ട് അങ്ങ് പഠിക്കാൻ. എൻ്റെ ആ ഒരു എട്ടൊമ്പത് ക്ലാസ് ഇല്ലേ, അതൊക്കെ ഒന്ന് കാണും, നിങ്ങൾക്ക് താനേ ഇഷ്ടം വരും. ഒരൊറ്റ ഇരിപ്പിൽ അങ്ങോട്ട് കാണും. പഠിച്ച് ജോലി വാങ്ങാനുള്ള താല്പര്യം വേണം. അങ്ങനെയാണ് കണ്ടന്റ് പഠിക്കേണ്ടത്. അല്ലാണ്ട് വെറുതെ അവിടുന്ന് ഇവിടുന്നൊക്കെ പഠിച്ചാൽ നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല, നിങ്ങൾക്ക് ടോപ്പ് റാങ്ക് കിട്ടില്ല. നമുക്ക് തൊണ്ണൂറ് എൺപത് ആ ഒരു റേഞ്ചിൽ മാർക്ക് വേണ്ടേ? അപ്പൊ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് അമൃത്സർ സന്ധി, രാജാ രഞ്ജിത്ത് സിംഗ് അമൃത്സർ സന്ധി ആരായിരുന്നു? Minto first.
രണ്ടാം ചാർട്ടർ ആക്ട് ആയിരത്തി തൊണ്ണൂറ്റി പതിമൂന്ന്. ഞാൻ പറഞ്ഞ ഇരുപത് കൊല്ലം കൂടും കൂടുമോ? അപ്പൊ മിന്റോ ഒന്ന് ജസ്റ്റ് പഠിക്കുക, ഇത്രയും മതി. ഒരു ചോദ്യം ഇതാണ്. ഈ ചോദ്യം നിങ്ങൾ ഗൂഗിളിലോ വേറെ എവിടെയെങ്കിലൊക്കെ തെരഞ്ഞോ, വിക്കിപീഡിയ എവിടെയാണെന്ന് നിങ്ങൾക്ക് തെരഞ്ഞോ, എന്നിട്ട് ആൻസർ കിട്ടുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യും. ഇല്ലെങ്കിൽ നമ്മുടെ മിടുക്കരായ ഉദ്യോഗാർത്ഥികൾ കമന്റ് ചെയ്ത് നോക്കട്ടെ. ഞാൻ അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ തുടർച്ച എടുക്കും, മൂന്നാമത്തെ ഗവർണർ ജനറൽമാരുടെ ക്ലാസ്സിൽ. അപ്പോൾ ഇതിന്റെ ആൻസർ പറഞ്ഞു തരും. ഓക്കെ, അപ്പൊ അതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്നായിട്ട് പഠിക്കുക പിള്ളേരെ. നിങ്ങളുടെ അഭിപ്രായം പറയുക. Good bye, thank you.